മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിൽ കുത്തനെ വർധനവ് ഏർപ്പെടുത്താനുള്ള തീരുമാനം അംഗീകരിക്കാനാവില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. തീരുമാനം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും താൽപര്യങ്ങൾക്ക് എതിരാണെന്നും സാമൂഹികമായി വിവേകശൂന്യവുമാണെന്ന് എംപി പറഞ്ഞു.
മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിൽ കുത്തനെ വർധനവ് ഏർപ്പെടുത്താനുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ കൊടിക്കുന്നിൽ സുരേഷ് എംപി ശക്തമായി അപലപിച്ചു. ഇത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും താൽപര്യങ്ങൾക്ക് എതിരാണെന്നും സാമൂഹികമായി വിവേകശൂന്യവുമാണെന്ന് എംപി പറഞ്ഞു. പ്രതിമാസ പ്രീമിയം 500-ൽ നിന്ന് 810 ആയിട്ടാണ് ഉയർത്തുന്നത്. ഒറ്റയടിക്ക് 60 ശതമാനത്തിലധികം വർധനവാണ് വരുന്നത്. സർവീസ് ഓർഗനൈസേഷനുകളുമായോ പെൻഷൻകാരുടെ അസോസിയേഷനുകളുമായോ അർത്ഥവത്തായ കൂടിയാലോചന നടത്താതെ എടുത്ത ഈ ഏകപക്ഷീയമായ തീരുമാനം തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോടുള്ള സർക്കാരിന്റെ പൂർണ്ണമായ അവഗണനയെ പ്രതിഫലിപ്പിക്കുന്നു. വാർഷികാടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾ ഇപ്പോൾ 8237-ഉം ജിഎസ്ടിയും നൽകാൻ നിർബന്ധിതരാകും. ഇത് ഭാരം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. പെൻഷൻകാർക്ക്, പ്രത്യേകിച്ച് സ്ഥിരവും പരിമിതവുമായ വരുമാനത്തെ ആശ്രയിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് ഈ വർധനവ് ക്രൂരവും അന്യായവുമാണെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.